അതുകൊണ്ടാ പറഞ്ഞത്, ഹരിത പതാകയുമായി ബന്ധപ്പെട്ട് താമരശ്ശേരി ചുരത്തം ചുരം കയറുമ്പോ, അടിവാരം കയറുമ്പോ ആർക്കെങ്കിലും വിറക് ആവശ്യമുണ്ടെങ്കിൽ ഒരു വണ്ടിയിട്ട് പോയാൽ മതി. ആയിരക്കണക്കിന് കൊടിയുടെ വടികളാണ് അവിടെ വെച്ച് പ്രിയപ്പെട്ട ലീഗിന്റെ പ്രവർത്തകർ അരയിൽ തിരുകി പോകുന്നത് ചുരം കയറിയിട്ട്. ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇവിടെയുള്ള നട്ടല്, നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയല്ലാത്ത ലീഗുകാർ കോൺഗ്രസിന്റെ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ചോദിക്കണം. മഹാരാഷ്ട്രയിൽ ശിവസേന പിടിക്കുന്ന കൊടി എന്താ? കാവിക്കൊടിയാണ്. ഒരു കാലത്ത് തീവ്ര ഹിന്ദുത്വമായി നടന്ന ശിവസേന ഇന്ന് സംഘപരിവാറിനെതിരെ തിരിഞ്ഞു. ആ ശിവസേന ഇന്ന് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നു. ആ ശിവസേന പിടിക്കുന്ന കൊടി കോൺഗ്രസിന്റെ കൂടെ കൊടി, കോൺഗ്രസിന്റെ കൂടെ പിടിക്കുന്ന കൊടി എന്ന് പറയുന്നത് കാവിക്കൊടിയാണ്. മഹാരാഷ്ട്രയിൽ ശിവസേന പിടിക്കുന്ന കാവിക്കൊടിക്കില്ലാത്ത പ്രശ്നം, ബീഹാറിൽ ആർ ജെ ഡി പിടിക്കുന്ന ഹരിത പതാകക്കില്ലാത്ത പ്രശ്നം എന്തുകൊണ്ടാണ് ഈ സംസ്ഥാനത്ത് മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിക്ക് ഉള്ളത് എന്ന് ഇവിടുത്തെ ലീഗുകാരൻ, നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയില്ലാത്ത ലീഗുകാരൻ കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് ചോദിക്കണം. ഈ തെരഞ്ഞെടുപ്പിനെ പ്രിയമുള്ളവരെ ഇവർ കാണുന്നത് ഒരു സംസ്ഥാനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പായിട്ടാണ്, പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പായിട്ടല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ ഇടതുപക്ഷം ജയിച്ചു കാരണം. ഇവിടെ ചില വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അഷറഫ് പച്ചപ്പട, ത്രിവർണ പതാക, അങ്ങനത്തെ ചില വാട്സപ്പ് ഗ്രൂപ്പ്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ വലിയ ചർച്ചയാ. എന്താ ചർച്ച? എന്താ നിങ്ങൾ ജയിച്ചിട്ട് കാര്യം? നിങ്ങളാകെ കുറച്ച് സീറ്റിലല്ലേ മത്സരിക്കുന്നുള്ളൂ, നിങ്ങൾ ജയിച്ചിട്ട് എന്തുണ്ടാകാനാ? ഇവിടെ സി പി ഐ എമ്മും സി പി ഐയും പ്രകടന പത്രിക ഇറക്കി. അപ്പൊ ചിരിക്കുക, എന്താ ചിരിക്കുന്നത്? നിങ്ങൾ എന്തിനാ പ്രകടന പത്രിക ഇറക്കുന്നത്? ഞങ്ങൾ പ്രകടന പത്രിക ഇറക്കുന്നത് ഞങ്ങൾ ഒറ്റയ്ക്ക് അധികാരത്തിൽ വന്നും അധികാരത്തിൽ വരും എന്ന് വിചാരിച്ചിട്ടല്ല. രണ്ടായിരത്തി ഒന്നിലും ഞങ്ങൾ പ്രകടന പത്രിക ഇറക്കിയിരുന്നു. അന്ന് ഇടതുപക്ഷത്തിന് അറുപത്തെട്ട് എം പിമാരുണ്ടായിരുന്നു. ആ അറുപത്തെട്ട് എം പിമാർ ഇവിടെ നിന്ന് വണ്ടി കയറി ഡൽഹിയിലെത്തി വാജ്പേയി സർക്കാരിനെ മാറ്റി നിർത്തണം. കോൺഗ്രസ് പറഞ്ഞു ഞങ്ങളെ കൂടെ പോര്, പതിനേഴ് മന്ത്രിമാരെ തരാ. പതിനേഴ് മന്ത്രിമാർ, നാല് ക്യാബിനറ്റ് മന്ത്രിമാർ, പതിമൂന്ന് സഹമന്ത്രിമാർ. ഇടതുപക്ഷം മീറ്റിംഗ് കൂടി. ഞങ്ങൾ പറഞ്ഞു കുടിക്കുന്ന വെള്ളത്തിൽ നിങ്ങളെ വിശ്വസിക്കാൻ പറ്റൂല, ഞങ്ങൾക്കറിയാം, ഞങ്ങൾ നിങ്ങളെ പിന്തുണക്കും, നിരുപാധികം പിന്തുണക്കും, ഞങ്ങൾ ചില നയങ്ങൾ മുന്നോട്ട് വെക്കും. ആ നയമാണ് പ്രിയമുള്ളവരെ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. ഇപ്പൊ വടകരയിൽ മുദ്രാവാക്യം വിളിച്ചില്ലേ, തൊഴിലുറപ്പ് തൊഴിലാളികളല്ല എന്ന് പറഞ്ഞിട്ട് ആ മേഖലയിൽ പണിയെടുക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരെ കളിയാക്കിക്കൊണ്ട് മുദ്രാവാക്യം വിളിച്ചല്ലോ നിങ്ങൾ. ആ തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യയിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഓരോ മനുഷ്യനും അവനൊരു തൊഴിൽ, ആ തൊഴിൽ സാധ്യമാക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന തൊഴിലുറപ്പ് പദ്ധതി. ആ തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യയിൽ യാഥാർത്ഥ്യമാക്കിയത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷം രണ്ടായിരത്തി ഒന്നിൽ ആ പിന്തുണ കൊടുത്തപ്പം പറഞ്ഞതാണ്. അപ്പൊ ഇടതുപക്ഷത്തിന്റെ എം പിമാർ ജയിച്ചാൽ എന്താണ് കാര്യം എന്നുള്ള ചോദ്യത്തിന് യാതൊരുവിധ പ്രസക്തിയുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇടതുപക്ഷം ഇടതുപക്ഷത്തിന്റെ എം പിമാർ ഈ രാജ്യത്ത് ബഹുഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരണം. അധികാരത്തിൽ വന്നാൽ മാത്രമേ ഈ കോൺഗ്രസിനെയും മറ്റു ഇന്ത്യ മുന്നണിയിലുള്ള ജനാധിപത്യ പാർട്ടികളെയും ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുള്ളൂ. ഇപ്പൊ മിനിയാന്ന് ഖാർഗെ പറഞ്ഞല്ലോ, അൻപത് സീറ്റിലാണ് ഞങ്ങൾക്ക് വിജയപ്രതീക്ഷ. അൻപത് സീറ്റുള്ള കോൺഗ്രസ് എങ്ങനെയാണ് പ്രിയമുള്ളവര് ഈ രാജ്യം ഭരിക്കുക? അൻപത് സീറ്റുള്ള കോൺഗ്രസിന് ഒറ്റയ്ക്ക് രാജ്യം ഭരിക്കാൻ കഴിയോ? കേവല ഭൂരിപക്ഷമാവോ? പിന്നെ പറയാ, വഴിക്കടവ് ചുരം കഴിഞ്ഞാൽ നിങ്ങൾ മുഴുവൻ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി പിന്നെ നടക്കില്ലേ അല്ലേ? അങ്ങനെ ഒരു പ്രചരണം. തമിഴ്നാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾ ശക്തി പകരാൻ അങ്ങനെയാണോ? എത്ര സീറ്റിലാ കോൺഗ്രസ് തമിഴ്നാട് മത്സരിക്കുന്നത്? ഏഴ് സീറ്റിലാ മത്സരിക്കുന്നത്. എത്ര സീറ്റിലാ ഇടതുപക്ഷം മത്സരിക്കുന്നത്? നാല് സീറ്റിൽ. സി പി ഐ എം രണ്ട്, സി പി ഐ രണ്ട്. തമിഴ്നാട് ഇടതുപക്ഷം മത്സരിക്കുന്നത് നാല് സീറ്റിലാ. ഏഴ് സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസും നാല് സീറ്റിൽ മത്സരിക്കുന്ന ഇടതുപക്ഷവും കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനല്ല, രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും ശക്തിപ്പെടുത്താനാണ് മത്സരിക്കുന്നത്. അല്ല രാഹുലിന്റെ കരങ്ങൾക്ക് ശക്തി പകരാനല്ല. അത് തെറ്റായിട്ടുള്ള പ്രചരണമാണ്. ഇത്തരത്തിലുള്ള ഓരോ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴും ഓരോന്ന് വരാനായിട്ടുണ്ട്. പള്ളിക്ക് കല്ലെറിഞ്ഞത്, ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഓരോ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴാ വരിക. ഇലക്ഷന്റെ രണ്ടു ദിവസം മുമ്പ് ഇന്ന ഇന്നൊരു അജണ്ട ഉണ്ടാവും, അതിന്റെ മൂന്ന് ദിവസം മുമ്പ് ഇന്ന കാര്യമാണ് വരിക. അങ്ങനെ ഓരോ ദിവസവും ഓരോ ദിവസവും നുണയുടെ കോട്ടകളാണ്, നുണപ്രചരണങ്ങളാണ് UDF ഇന്റെ ആളുകൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ വലിയ ജാഗ്രത ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ എന്നുള്ള നിലയിൽ വേണം. ആ ജാഗ്രത ഉണ്ടെങ്കിൽ മാത്രമാണ് പ്രിയമുള്ളവരെ ഈ തെരഞ്ഞെടുപ്പിനെയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഇപ്പൊ ഇന്നലെ wayanad കോൺഗ്രസിന്റെ നേതാവ്, ഡി സി സിയുടെ നേതാവ് രാജിവെച്ചു അല്ലേ? രാജിവെച്ചില്ലേ? ഓരോ ദിവസവും രാജിവെക്കുക. ഇനി കേവല ഭൂരിപക്ഷം കിട്ടി ഒരു പത്തോ ഇരുപതോ എം പിമാർ ഈ ഇന്ത്യ മുന്നണിക്ക് കൂടുതലാണെങ്കിൽ ഒരു ബസ് കൊണ്ടുപോയി നിർത്തി ആ ബസ്സിലോട്ട് കയറിപ്പോവും. മനസ്സിലായില്ലേ? ഒരു ബസ് നിർത്തി കഴിഞ്ഞാൽ, ഓഫർ ചെയ്താൽ, പണം ഓഫർ ചെയ്താൽ ആ വാഹനങ്ങളിലേക്ക് കയറിപ്പോകുന്ന ഒരു രാഷ്ട്രീയമായ സാഹചര്യം ഉണ്ടാവും. അതിനെ തടയിടാനാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. അതിനെ തടയിടുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ത്യയിൽ നടന്ന മുഴുവൻ സമര പോരാട്ടങ്ങളുടെയും മുൻനിരയിലുണ്ടായിരുന്നു ആനി രാജ, സഖാവ് സുഭാഷിണി അലിയുടെ കൂടെ, സഖാവ് വൃന്ദ കാരാട്ടിന്റെ കൂടെ. ഇവിടെ മറ്റു രാജ്യങ്ങളിലേക്ക് ടൂറ് പോവല്ലേ ചെയ്തത്. ഇപ്പോ രണ്ടു നാള് മുന്നേ മണിപ്പൂരിലെ ആളുകൾ, മണിപ്പൂരിലെ മനുഷ്യർ കൽപ്പറ്റയിൽ, മാനന്തവാടിയിൽ, സുൽത്താൻ ബത്തേരിയിൽ വന്ന് പറഞ്ഞു, ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ടായപ്പോ ഞങ്ങളെ സംരക്ഷിച്ചതാണ് ഈ സ്ഥാനാർത്ഥി. ഞങ്ങൾക്ക് പ്രശ്നമുണ്ടായപ്പോ, ഞങ്ങളുടെ കുടിലുകൾ തീയിട്ടപ്പോ, ഞങ്ങളുടെ മക്കളെ ബലാത്സംഗം ചെയ്തപ്പോ, ഞങ്ങളുടെ പള്ളികൾ ആക്രമിച്ചപ്പോ, പാതിരിമാരെ ക്രൈസ്തവരെ മുഴുവൻ ആക്രമിച്ചപ്പോ ഞങ്ങൾക്ക് സംരക്ഷണം തന്ന ആളാണ് ഈ ആനി രാജ എന്ന് പറയുന്നത്. അവർക്ക് വോട്ട് ചെയ്യണം. കഴിഞ്ഞ ആഴ്ചയാണ് സാക്ഷി മാലിക് ഗുസ്തി താരം, ആർ എസ് എസിന്റെ അജണ്ട പോലെ തന്നെ ഈ ഗുസ്തി താരങ്ങൾക്ക് നേരെ വലിയ ലൈംഗിക അതിക്രമം ഉണ്ടായി.
ആ ഗുസ്തി താരങ്ങൾക്ക് നേരെ ലൈംഗിക അതിക്രമം ഉണ്ടായപ്പോ ഡൽഹിയിൽ ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ വലിയ സമരമുണ്ടായി. ആ സമരത്തിന്റെ കൂടെ ഇവർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആനി രാജ പോയിരുന്നു. പോലീസ് അറസ്റ്റ് ചെയ്തു, ലാത്തി വീശി, ഈ ഗുസ്തി താരങ്ങളെ തടവറയിലാക്കി. സഖാവ് ആനി രാജയും തടവറയിലായി. അതുകൊണ്ട് അവർ പറഞ്ഞു, സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് പറഞ്ഞു, ഇവിടെ ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ടായപ്പോ ആ പ്രശ്നമുണ്ടായപ്പോ ഞങ്ങളെ സംരക്ഷിച്ച സഖാവ് ആനി രാജയ്ക്ക് നിങ്ങൾ വോട്ട് ചെയ്യണം പറഞ്ഞില്ലേ? കർഷക സമരത്തിന്റെ മുൻനിരയിലുണ്ടായി ഇടതുപക്ഷ നേതാക്കന്മാർ ഇടതുപക്ഷ നേതാക്കന്മാർ ഉൾപ്പെടെ ആ കർഷക സമരത്തിന്റെ മുൻനിരയിൽ സഖാവ് ആനി രാജ ഉണ്ടായിരുന്നു. അവർ പറയുന്നു ആനി രാജയ്ക്ക് വോട്ട് ചെയ്യണം. ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് കുറച്ചു പേർ വന്നു. സത്യമംഗലം ഗ്രാമങ്ങളിൽ അന്ന് വീരപ്പന്റെ പേര് പറഞ്ഞുകൊണ്ട് കേന്ദ്രസേനയും സംസ്ഥാന സേനയും ഒക്കെ വലിയ രീതിയിൽ അവിടുത്തെ ഗ്രാമങ്ങളിൽ ചെന്നുകൊണ്ട് വീടുകളിൽ അതിക്രമിച്ച് കയറി സ്ത്രീകൾക്ക് നേരെ വലിയ ബുദ്ധിമുട്ടുണ്ടായപ്പോ, പ്രയാസമുണ്ടാക്കിയപ്പോ അവര് നേരെ ഡൽഹിയിലേക്ക് വണ്ടി കയറി ആനി രാജയുടെ അടുത്ത് ചെന്നു, ഞങ്ങളെ സഹായിക്കണം. അവരെ സഹായിച്ചു ആനി രാജ. ഇന്ന് സത്യമംഗലത്തെ ചില ഗ്രാമങ്ങളിൽ അവിടുത്തെ വീടുകളുടെ കൊലായിൽ ചെന്നാൽ ഈ ആനി രാജയുടെ ഫോട്ടോ തൂക്കിയിട്ടത് കാണാം. എവിടെയായിരുന്നു നിങ്ങളുടെ ഈ wayanad ഇന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? ഇടതുപക്ഷത്തിന്റെ വനിതകൾ സഖാവ് ബൃന്ദാ കാരാട്ട് ഉൾപ്പെടെ, സഖാവ് സുഭാഷിണി അലി ഉൾപ്പെടെ, സഖാവ് ആനി രാജ ഉൾപ്പെടെ വലിയ വലിയ സമര പോരാട്ടങ്ങൾക്ക് രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ നേതൃത്വം കൊടുത്തപ്പോ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ? കണ്ടോ? ഇപ്പൊ ലീഗ് വലിയ റാലി നടത്തിയല്ലോ, പലസ്തീൻ ഐക്യദാർഢ്യ റാലി. നമുക്കറിയാം വലിയ പ്രയാസമാണ്, സോഷ്യൽ മീഡിയ തുറക്കാൻ വേണ്ടി വയ്യ. ആയിരക്കണക്കിന് വരുന്ന മനുഷ്യർ ആയിരക്കണക്കിന് വരുന്ന മനുഷ്യർ ഗസയിൽ ഓരോ ദിവസവും ബോംബാക്രമണത്തിൽ കൊല്ലപ്പെടുക. മുസ്ലിം ലീഗ് ഒരു റാലി നടത്തി, പലസ്തീൻ ഐക്യദാർഢ്യ റാലി. ആരാ ഉദ്ഘാടനം ചെയ്ത്? ആരാ ഉദ്ഘാടനം ചെയ്തത്? ശശി തരൂർ. ശശി തരൂർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഹമാസ് എന്ന് പറയുന്നത് തീവ്രവാദ സംഘടനയാണ്. ഉദ്ഘാടനം കഴിഞ്ഞു. ലീഗ് തിരുത്താൻ പോയോ? കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, അന്തസ്സുള്ള മുസ്ലിങ്ങളാണെങ്കിൽ ബാബരി മസ്ജിദ് പൊളിച്ചു കൊടുക്കുകയാണ് വേണ്ടത്, അല്ലേ? ഞാൻ വർഗീയത പറയില്ല, ശശി തരൂർ പറഞ്ഞതാ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇപ്പോഴും ശശി തരൂർ ആ നിലപാടിലാണ് ഉറച്ചിരിക്കുന്നത്. ഞങ്ങളാരും രാമക്ഷേത്രത്തിനോ അല്ലെങ്കിൽ ക്രൈസ്തവ ദേവാലയത്തിനോ മുസ്ലിം പള്ളികൾക്കൊന്നും എതിരല്ല. പള്ളി പൊളിച്ച് അമ്പലം ഉണ്ടാക്കുന്നതിനും അമ്പലം പൊളിച്ച് ക്രൈസ്തവ ദേവാലയം ഉണ്ടാക്കുന്നതിനും ക്രൈസ്തവ ദേവാലയം പൊളിച്ച് പള്ളി ഉണ്ടാക്കുന്നതിനും ഞങ്ങളെതിരാണ്. ആ ശശി തരൂർ ഇന്നേ വരെ പ്രിയമുള്ളവരെ ആ നിലപാടിൽ നിന്ന് മാറ്റം വരുത്തിയിട്ടില്ല. ആ ശശി തരൂ തരൂരിന്റെ നിലപാടിന് ശക്തി പകരാനാണ് എം എസ് എഫിന്റെയും മുസ്ലിം ലീഗിന്റെയും ആളുകൾ ഈ തെരുവോരങ്ങളിൽ നിന്ന് ഈ പതാകയുമായി അടികൊണ്ട് നടക്കുന്നത് എന്നുള്ള ബോധ്യം ലീഗിന്റെ ആളുകൾക്കും വേണം, അതുപോലെ തന്നെ ഈ കോൺഗ്രസിന്റെ ആളുകൾക്കും വേണം. അതുകൊണ്ട് പഴയ പോലെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ പോയി നിന്നാ ജയിച്ചു കയറാന്നുള്ള ഒരു ധാരണ U D എഫിന്റെ നേതൃത്വത്തിലില്ല. wayanad പാർലമെന്റ് മണ്ഡലം വലിയ മാറ്റമാണ് ഈ പ്രാവശ്യം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ മുന്നോടിയാണ് ഇത്തരത്തിലുള്ള റാലികൾ. ഞങ്ങളുടെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ സജീവമായി തന്നെ ഈ ആനി രാജയുടെ വിജയത്തിന് വേണ്ടി രാവും പകലുമില്ലാതെ ഓരോ വോട്ടർമാരെയും നേരിട്ട് കണ്ട് ഇത്തരം കവലകളിലൂടെ സ്ഥാനാർത്ഥിയും ഇടതുപക്ഷ പ്രവർത്തകരും നടക്കുകയാണ്. അതുകൊണ്ട് ഈ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനും വേണ്ടി എക്കാലത്തും ഒരു ഉറപ്പ് ഞങ്ങൾ തരാം. ഇടതുപക്ഷത്തിന്റെ ഒരു എം പി ഒരു കോടിയോ രണ്ട് കോടിയോ കണ്ടാൽ ബി ജെ പിയിലേക്ക് കാല് മാറുന്നവരായി മാറില്ല എന്നുള്ള ഏറ്റവും ഉജ്ജ്വലമായ ഉറപ്പ് നിങ്ങൾക്ക് തരാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.